Lo, Batuti, Abele,
Hello, welcome back to our channel Antappantelokam.
Abele.
അപ്പം നമ്മുടെ ഇന്നത്തെ റയാൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഇപ്പോൾ ഒരു പോ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടല്ലേ.
Mm,
ഇതും നമ്മളൊരു മൂന്ന് മാസത്തിന് മുന്നേ നമ്മൾ കൊടൈക്കനാൽ പോയായിരുന്നല്ലേ.
mm,
അപ്പോൾ കൊടൈക്കനാൽ പോയപ്പോൾ അപ്പം നമ്മളന്ന് വീഡിയോ ഒക്കെ എടുക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ.
mm, ah, yeah,
അങ്ങനെ അതുകൊണ്ട് നമ്മൾ വ്ളോഗായിട്ടൊന്നുള്ള ക്ലിപ്പല്ല.
mm,
പക്ഷേങ്കിൽ ഈ നമ്മൾ പോ അവിടെ എത്തി ഒരു എന്താ പറയുക, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാതെ നമുക്ക് റയാൻ പൈൻ ഫോറസ്റ്റിൽ കയറിയായിരുന്നല്ലേ. അപ്പം നമ്മുടെ റയാൻ്റെ പുതിയ ഇലക്ട്രിക് വീൽ ചെയറൊക്കെ ആയിട്ടാണ് നമ്മൾ പോയത്.
ah,
അപ്പം നമ്മൾ ജസ്റ്റ് പൈൻ ഫോറസ്റ്റിലെത്തിയ സമയത്ത്, കൊടൈക്കനാലിൽ പൈൻ ഫോറസ്റ്റിലെത്തിയപ്പോൾ അവിടെ റയാനെ പോലത്തെ ഒരു കുട്ടീനെ വീൽ ചെയറിൽ ഇങ്ങനെ ഇറക്കണ കണ്ടിട്ടാണ് നമ്മൾ അപ്പോൾ റയാൻ അവിടെ ഇറങ്ങാൻ പറ്റും, കയറാൻ പറ്റും, റയാനെ കൊണ്ടൊക്കെ അങ്ങോട്ട് കയറാൻ പറ്റില്ലെന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ച് നമ്മൾ സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ പോകാൻ നിൽക്കുമ്പോഴാണ് വേറൊരു കുട്ടീനെ റയാനെ പോലത്തെ വീൽ ചെയറിൽ ഇങ്ങനെ ഇറക്കി കൊണ്ടുപോകണ കണ്ടിട്ട് നമ്മൾ റയാനെയും കൊണ്ടുപോയി.
ah, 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 ah,
അപ്പം നമ്മൾ അവിടുത്തെ റയാനെ അവിടുത്തെ ചേട്ടന്മാരൊക്കെ കൂടി ഹെൽപ്പ് ചെയ്ത് പൊക്കി ഇറക്കി.
mm,
അതുകൊണ്ട് റയാൻ നമ്മുടെ വീൽ ചെയറിൽ പൈൻ ഫോറസ്റ്റിൻ്റെ ഏറ്റവും ഹൈറ്റ് വരെയും റയാൻ കയറി അല്ലേ.
ah, ah, ah,
ആ അപ്പം അതാണ് നമ്മുടെ ഈ വീഡിയോയിലെ മെയിൻ ഹൈറ്റ് ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ.
ah, mm,
അപ്പം നമുക്ക് എന്താ പറയുക, പോണ വഴി നമ്മൾ ഇടയ്ക്ക് പല സ്പോട്ടിലായിട്ട് ഇങ്ങനെ നല്ല സ്പോട്ടൊക്കെ കാണുമ്പോൾ നിർത്തി ഇങ്ങനെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ നിർത്തിയായിരുന്നു അല്ലേ.
ah, ah,
അതെ, അപ്പം നമ്മുടെ മെയിൻ ഇതെന്ന് പറയുന്നത് നമ്മൾ റയാനെ പൈൻ ഫോറസ്റ്റിൽ കയറി വീൽ ചെയറിൽ റയാൻ അവിടെ ഏറ്റവും ഹൈറ്റ് വരെയും പോയതും അവിടെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ റയാന് സാധിച്ചു അല്ലേ.
ah, ah, mm,
ആ അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ
ah, Lucas, ah,
മെയിനായിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ah, ah,
അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, share ചെയ്യണം, comment ചെയ്യണം.
J, Mati, P, A, T, P, T, mm,
okay, അപ്പം നമ്മുടെ അതെ അതെ നമ്മളിപ്പോൾ ഫൈ ഇത് അമ്മ പെട്ടെന്നായിരുന്നു അവരെ ഇറക്കണതാണ് അല്ലേ വീഡിയോ എടുത്തത്.
ah,
ആ അവരെ ഇറക്കി ഹെൽപ്പ് ചെയ്ത ചേട്ടന്മാരാണ് അതൊക്കെ അല്ലേ.
ah,
ആ പിന്നെ നമ്മൾ റയാനായിട്ട് ഇതേ പോ പോണേണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ah, ah,
ഇനിയപ്പോൾ റയാൻ അവിടെ എൻജോയ് ചെയ്യാനാണ്. മൊത്തം ഇറക്കത്തിലും കയറ്റത്തിലും ഓഫ് റോഡ് റൈഡാണ് റയാൻ്റെ അല്ലേ.
ah.
ആ ഓക്കേ.
എഴുതാക്കഥ പോലിതു ജീവിതം, വെറുതെ അലിയാമതിലിനി ആഴമായി ആർദ്രമായി നനയാതൊരുങ്ങാം. അതു താരിടും പതിയെ പതിയെ അതു തേൻ തരും. പറയാതുതിരും അനുമാരിയാ.
വരളും വഴികൾ തലോടിടും. ചിറകാർന്നുയരെ തെളിവാനിനെ കൈതൊടാൻ പാറിടും മായാസാഗരം താണ്ടിടും. എഴുതാക്കഥ പോലിതു ജീവിതം, വെറുതെ അലിയാമതിലിനി ആഴമായി ആർദ്രമായി നനയാതൊരുങ്ങാം. അതു താരിടും പതിയെ പതിയെ അതു തേൻ തരും. പറയാതുതിരും അനുമാരിയാ വരളും വഴികൾ തലോടിടും. ചിറകാർന്നുയരെ തെളിവാനിനെ കൈതൊടാൻ പാറിടും മായാസാഗരം താണ്ടിടും.
ആ അപ്പം നമ്മൾ എന്താ പറയുക, പൈൻ ഫോറസ്റ്റിൽ നിന്ന് നെക്സ്റ്റ് വന്നത് പില്ലർ റോക്കിലാണല്ലേ. അപ്പം അവിടെ എത്തിയിട്ടുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത് അല്ലേ. ആ അപ്പോൾ മെയിനായിട്ട് നമ്മൾ പൈൻ ഫോറസ്റ്റിൽ റയാൻ കയറാൻ പറ്റിയത് തന്നെ അല്ലേ. ഇവിടേക്ക് പക്ഷേ വീൽ ചെയർ ഇറക്കാൻ പറ്റില്ലായിരുന്നു, സ്റ്റെപ്പായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് അവനെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വന്നല്ലേ. റയാൻ എടുത്തുകൊണ്ടുവന്ന് അപ്പോൾ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ആ അപ്പം നമ്മളുടെ ആ ഓക്കെ, അപ്പം ഇതായിരുന്നു നമ്മളുടെ ചെറിയൊരു വീഡിയോ അതല്ലേ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ വേറെ വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ലായിരുന്നു അല്ലേ. അപ്പം നമ്മുടെ പൈൻ ഫോറസ്റ്റിൽ എത്തിയപ്പോൾ ഇങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ അങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ഓക്കെ, ആ ഓക്കെ, അപ്പം നമുക്ക് വേറൊരു വീഡിയോ ഇട്ട് വരാം. Okay, bye.
Bye.